എല്ലാ വർഷവും ഡിസംബർ അവസാന വീക്കാണ് SSLCയുടെയും +2വിൻ്റെയും റിസൾട്ട് NIOSന്റെ സൈഡിൽ നിന്ന് ഡിക്ലെയർ ചെയ്യാറ്. കുറച്ചധികം ദിവസമായി നമ്മുടെ കമൻറ്റ് ബോക്സ് ആണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ elearnersന്റെ കോളിംഗ് നമ്പറിലേക്കാണെങ്കിലും വാട്സപ്പിലേക്കാണെങ്കിലും എക്സാം എഴുതിയിട്ടുള്ള എല്ലാ സ്റ്റുഡൻസും എന്ന് ഞങ്ങളുടെ റിസൾട്ട് വരുമെന്നാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ചോദ്യങ്ങൾക്കെല്ലാം ഒരു അവസാന ഉത്തരം എന്ന നിലയ്ക്ക് ഇനി വരുന്ന ഒരാഴ്ചക്കുള്ളിൽ എന്തായാലും SSLCയുടെയും +2വിൻ്റെയും റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. ആദ്യം +2വിൻ്റെ റിസൾട്ട് വന്ന് രണ്ടോ മൂന്നോ ദിവസത്തിന് ശേഷമായിരിക്കും SSLCയുടെ റിസൾട്ട് ഡിക്ലെയർ ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ നമ്മൾ ഓൾറെഡി ഈ വീഡിയോൻ്റെ അടിയിൽ നിങ്ങൾക്കൊരു ലിങ്ക് കൊടുക്കുന്നുണ്ട്, എങ്ങനെയാണ് SSLC +2 result വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോക്കാൻ സാധിക്കുക എന്നുള്ള ഡെമോ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും അത് കാണുക. റിസൾട്ട് വന്നു കഴിഞ്ഞാൽ ഇതിൽ പറഞ്ഞിട്ടുള്ളത് പോലെ നിങ്ങളുടെ എൻറോൾമെന്റ് നമ്പറും ക്യാപ്ചയും അടിച്ചു കൊടുത്തുകൊണ്ട് നിങ്ങളുടെ റിസൾട്ട് എല്ലാവരും നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് അത് ത്രൂ എന്ത് സംശയങ്ങൾ വരികയാണെങ്കിലും ഇ ലേണേഴ്സുമായി ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ കാത്തിരുന്ന SSLC +2 result declare ചെയ്ത് കഴിഞ്ഞാൽ SSLC പഠിച്ചവർക്ക് ഇനി ഫർദറായിട്ട് +2 ഏത് കോഴ്സ് എടുക്കണം, അതിനെന്താണ് ചെയ്യേണ്ടത്, അങ്ങനെ നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു തരുന്നൊരു വീഡിയോ ആണെങ്കിലും അതുപോലെ +2 കഴിഞ്ഞ സ്റ്റുഡൻസിന് ഓൺലൈനായിട്ട് ഏതെല്ലാം കോഴ്സ് പഠിക്കാം, ഏതെല്ലാം ഡിഗ്രി പഠിക്കാം എന്നുള്ളൊരു ഡീറ്റെയിൽഡ് വീഡിയോ ആണെങ്കിലും നമ്മൾ പുറകെ നിങ്ങൾക്ക് തരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഇനിയുള്ള എല്ലാവിധ ലേറ്റസ്റ്റ് അപ്ഡേഷൻസും യൂട്യൂബ് ത്രൂ ആയിരിക്കും നമ്മൾ തരുന്നുണ്ടാവുക.